ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു പുരാണത്തിൽ വിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ്റെ ഒരു തൂവലിൽ നിന്നാണ് മയിലിനെ സൃഷ്ടിച്ചത്. പണ്ടുകാലത്ത് മയിലുകൾക്ക് മങ്ങിയ തൂവലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരിക്കൽ രാവണനും ഇന്ദ്രനും തമ്മിൽ ശക്തമായ യുദ്ധം നടക്കുകയുണ്ടായി. അന്ന് രാവണൻ്റെ ആക്രമണത്തിൽ നിന്നും ഇന്ദ്രനെ രക്ഷിക്കാൻ മയിലുകൾ സഹായം ചെയ്തു നൽകി. തൻ്റെ വലിയ പീലികൾ വിരിച്ചു നിന്ന് ഇന്ദ്രനെ അതിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു രാവണനിൽ നിന്നും രക്ഷപ്പെടുത്തി. സന്തുഷ്ടനായ ഇന്ദ്രൻ അതിനു പകരമായി മയിലിൻ്റെ തൂവലുകൾ വർണ്ണാഭമാക്കി നൽകി എന്നതാണ് വിശ്വാസം. സമ്പത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവിയുമായിട്ട് മയിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മയിൽപ്പീലി വീട്ടിൽ സൂക്ഷിക്കുന്നതിനുള്ളൊരു കാരണവും ഇതാണ്. ഇത് വീട്ടിലേക്ക് സമൃദ്ധിയും സമ്പത്തും നൽകും. ശ്രീകൃഷ്ണൻ എല്ലായ്പ്പോഴും കിരീടത്തിൽ ഒരു മയിൽപ്പീലി ധരിക്കാറുണ്ടല്ലോ. ഹൈന്ദവ വിശ്വാസങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയും നിൽക്കുന്നുണ്ട്. ശിവപാർവതീ പുത്രനായ സുബ്രഹ്മണ്യൻ തൻ്റെ വാഹനമായി ഉപയോഗിക്കുന്നതും മയിലിനെയാണ്. മയിൽപ്പീലി പരിസ്ഥിതിയിലെ ഊർജത്തെ സംരക്ഷിക്കുന്നതായും വിശ്വസിക്കപ്പെടുന്നു. ഇത്തരത്തിലെ ഹൈന്ദവ വിശ്വാസങ്ങളും പുരാണങ്ങളുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് മയിൽപ്പീലി. മനസ്സിന് ഐക്യവും സന്തോഷവും നൽകുന്ന പക്ഷിയാണ് മയിൽ. പ്രണയത്തിലും ഇണചേരലിലും പീലി വിടർത്തിയുള്ള നൃത്തം ചെയ്യലുമെല്ലാം ജീവിതത്തിലെ ആഘോഷത്തെക്കുറിച്ച് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഇന്ദ്രൻ ഒരു മൃഗത്തിൻ്റെ രൂപമെടുക്കുമ്പോഴെല്ലാം സ്വയം മയിലായി മാറുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പല വീടുകളിലും കാണുന്ന ഒന്നാണ് മയിൽപ്പീലി. കുട്ടികൾക്കും മുതിർന്നവർക്കും എപ്പോഴും കൗതുകം തോന്നുന്ന ഒന്നുകൂടിയാണിവ. അതിനാൽ തന്നെ മയിൽപ്പീലി വീടുകളിലും ഓഫീസുകളിലുമൊക്കെ സാധാരണമാണ്. വീടിൻ്റെ ദോഷങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഒഴിവാക്കുന്നതിനുമൊക്കെ മുൻവാതിലിന് സമീപത്ത് ഏതാനും മയിൽപ്പീലികൾ സൂക്ഷിക്കുന്നത് ഉത്തമമാണെന്ന് ആചാര്യന്മാർ വ്യക്തമാക്കുന്നത്. ദമ്പതിമാർ തമ്മിലുള്ള അടുപ്പവും സ്നേഹവും വർദ്ധിപ്പിക്കാൻ കിടപ്പുമുറിയിൽ ഒരു മയിൽപ്പീലി ചിത്രം വയ്ക്കുന്നതും സഹായിക്കും. ഓഫീസിലോ ജോലിസ്ഥലത്തോ ഒക്കെ ഇവ സൂക്ഷിക്കുന്നത് വ്യക്തിപരമായും തൊഴിൽപരമായും അഭിവൃദ്ധി ഉണ്ടാകാൻ വളരെ നല്ലതാണ്. ഭാരതത്തിലെ ഭവനങ്ങളിൽ നിയമം അനുസരിച്ച് മയിലിനെ വളർത്താൻ പാടുള്ളതല്ല. എന്നാൽ അവ സ്വയം പറന്നു വരികയാണെങ്കിൽ ആ വീട്ടുകാർക്ക് ഐശ്വര്യമുണ്ടാകും. അതുപോലെ ശത്രുനാശം തുടങ്ങിയവയൊക്കെ സംഭവിക്കുന്നതാണ് ഫലം. യാത്ര പുറപ്പെടുമ്പോൾ മയിലിനെ കാണുകയാണെങ്കിൽ പോകുന്ന കാര്യം വിജയിക്കും. മയിലിനെ സ്വപ്നം കാണുന്നത് ഒരു മംഗളകർമ്മം നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ്. കാശിയിലെ കാലഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തരുടെ ശരീരത്തിൽ പൂജാരി മയിൽപ്പീലി കൊണ്ട് തട്ടുകയും ഒഴുകുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ ദോഷങ്ങളും ദുരിതങ്ങളും മാറും എന്നുള്ളതാണ് വിശ്വാസം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.